ആട്ടെ, 10 കൊല്ലം കഴിയട്ടെ, ഞാൻ ഇതിന്റെയൊക്കെ ചുമതല ഒന്ന് ഏറ്റെടുക്കട്ടെ, അന്നേരം ഞാൻ ഇവനെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഇരിക്കുന്നയാൾ പോരാ, ഇവിടുന്നോണ്ട് പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ഇവിടുന്ന് വേണ്ട, വെളിയിലായിക്കോട്ടെ. വീട്ടിലെ അച്ഛൻ കാര്യങ്ങൾ ചെയ്യുമ്പോ അച്ഛൻ ശരിയല്ല, ഇങ്ങനൊന്നും അല്ല കുട്ടികളോട് പെരുമാറേണ്ടത്. ഞാനൊന്ന് അച്ഛനായിക്കോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഇയാൾ വയസ്സായി കിടക്കുമ്പോ എങ്ങനെയായിരിക്കും എന്നിലെ അച്ഛൻ പ്രവർത്തിക്കുകയെന്ന് ഇളയൻ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവസാനം എന്താ വഴി? നമ്മൾ ഈ കസേരയിലേക്ക് കയറുമ്പോ അച്ഛന്റെ അപ്പൂപ്പനായിട്ട് മാറുക. കാരണം ജാഗ്രത വേറെ, സ്വപ്നം വേറെ. ജാഗ്രത വേറെ, സ്വപ്നം വേറെ. നാം ഒന്ന് കാലിടറി വീഴുമ്പോൾ നമ്മളെ ഓടി വന്നെടുത്ത് നിലത്ത് നോക്കി നടന്നില്ല എന്ന് പറഞ്ഞ് വഴക്കു പറഞ്ഞ് അടിക്കുന്ന ഒരച്ഛനിൽ നിന്ന് വേദനിക്കുന്ന നാം ആഗ്രഹിക്കുന്നത് ആ വീഴുന്നിടത്ത് നമ്മളെ എടുത്ത് സാന്ത്വനിപ്പിച്ച് തലോടി തല്ലാതെ കൊണ്ടിരുത്തുന്ന ഒരു അച്ഛനായിരിക്കും. ഇത് സങ്കല്പിച്ചിട്ടുള്ള നാം നാളെ അച്ഛനാവുമ്പോൾ നമ്മുടെ കുഞ്ഞു വീണാൽ നമ്മളും ഈ അടി തന്നെ കൊടുക്കും. ഇതിനോ ശരിയല്ലേ? ഒരു അനക്കം കാണുന്നില്ല. നിങ്ങൾ ചിത്രത്തിൽ എഴുതിയ പോലെ ഇരിക്കരുത്. നല്ല ശ്രദ്ധയെന്നത് അത്രയും ശ്രദ്ധിക്കരുത്. നിങ്ങളുടെ നിശബ്ദത എന്നെ പേടിപ്പെടുത്തും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതിൽ നിങ്ങളെ നിശബ്ദതയിലേക്ക് പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് അപകടമാണ്. അപകടം എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ നിശബ്ദതയിലേക്ക് പോകണമെന്ന് ഞാൻ ഇപ്പോഴാഗ്രഹിക്കുന്നില്ല. നിശബ്ദതയാണ് ഏറ്റവും സുഖമെന്ന് അറിയുമെങ്കിലും നിശബ്ദത സമയം വരുന്നവരെ ശബ്ദായമാനമാക്കി നിർത്തുന്നതാണ് സുഖം. Because silence is violence. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളകുന്നത് നല്ലതാണ്. എനിക്കൊരു ആശ്വാസത്തിന് നിങ്ങളിവിടെ ഉണ്ടല്ലോ എന്ന് ഒന്നറിയാൻ. അപ്പൊ ഋഷി കൽപ്പനയിൽ ഈ ഒരു തലം കണ്ടിട്ടുണ്ട്. ഇവനാണ് ധൃതരാഷ്ട്രൻ. തന്റെ സ്വപ്ന ലോകത്ത് 1000 സങ്കല്പങ്ങൾ കെട്ടിയുണർത്തി ആ സങ്കല്പ സാമ്രാജ്യത്തിൽ അധിപതിയായിരിക്കുന്നവനാണ് ധൃതരാഷ്ട്രൻ. ആ ധൃതരാഷ്ട്രൻ ഇന്ന് ഒരു വലിയ യുദ്ധക്കളത്തില് യുദ്ധം അജ്ഞനായി ചെയ്യുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരേ ഒരാൾ ധൃതരാഷ്ട്രൻ മാത്രമാണെന്ന് തോന്നിപ്പോവും. യഥാർത്ഥമായ യുദ്ധക്കളത്തിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന അർജുനൻ, ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, യുധിഷ്ഠിരൻ തുടങ്ങിയ മുഴുവൻ യോദ്ധാക്കളുടെയും യുദ്ധം ഒന്നിച്ച് യുദ്ധക്കളത്തിലെത്താതെ യുദ്ധക്കളത്തെയും അവരെയും കൂടി തന്റെ അന്തരംഗത്തിലാക്കി കൊട്ടാരത്തിലെ സിംഹാസനത്തിലിരുന്ന് ചെയ്യുന്നവനാണ് ധൃതരാഷ്ട്രൻ. യുദ്ധക്കളത്തിൽ നിൽക്കുന്നവൻ യുദ്ധം ചെയ്യുന്നതിലുണ്ടാകുന്ന രാഗദ്വേഷത്തെക്കാൾ വളരെ വലുതാണ് യുദ്ധക്കളത്തിന് പുറത്ത് കാഴ്ചക്കാരനായി ആസ്വദിക്കേണ്ടവൻ കർത്താവും ഭോക്താവുമായി തീർന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ. ഇത് ഞാൻ നീണ്ട സെന്റൻസിൽ പറഞ്ഞതുകൊണ്ട് കൂറ് കിട്ടിയില്ലെങ്കിൽ ഒരിക്കൽ കൂടെ പറയട്ടെ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ആ കളിക്കുന്ന കപിൽ ദേവും കളിക്കുന്ന കിരൺ മോറയും കളിക്കുന്ന വസീം അക്രവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പാട് കെട്ടിക്കൊടുക്കുകയും പന്തെടുത്തു കൊടുക്കുകയും ചിരിക്കുകയും വളിപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കളിയെല്ലാം കഴിഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. മറിച്ച് ഗാലറിയിൽ ഇരിക്കുന്നവനില് ക്രിക്കറ്റിനപ്പുറം ഇന്ത്യയും പാകിസ്ഥാനും എന്ന വികാരം ഉണ്ടാകുമ്പോൾ അവൻ കളിക്കാരനായി മാറുന്നു, യോദ്ധാവായി മാറുന്നു. കളിയിലൂടെ ഒരു യുദ്ധം അവന്റെ മനസ്സിൽ തയ്യാറെടുക്കുന്നു. അവൻ കർത്താവും ഭോക്താവുമാകുന്നു. അത് അവിടെ ഇരുന്നുകൊണ്ട് കാണുന്നവനേക്കാൾ അപകടകരമായി ടിവിയുടെ മുമ്പിലിരുന്ന് കാണുന്ന നമ്മൾ ഒരു പ്രാവശ്യം പോലും ഒരു ബോൾ കയ്യിലെടുക്കുകയോ ക്രിക്കറ്റിന്റെ ബോൾ കയ്യിലെടുക്കുകയോ ഒരു പ്രാവശ്യം പോലും എറിഞ്ഞു നോക്കുകയോ ഈ എറിയാനൊരു കോഴിയെ പോലും എറിയാൻ കഴിവില്ലാത്തവനായിരിക്കുമ്പോഴും കപിൽ ദേവ് എറിഞ്ഞത് ശരിയായില്ലെന്ന് കണ്ടുപിടിക്കാൻ മിടുക്കനായി. ഇവിടെയാണ് കളിയുടെ പ്രധാനം. അപ്പൊ കർത്തൃത്വവും ഭോക്തൃത്വവും തന്റെ സ്വാപ്നിക തലങ്ങളിൽ ബലിഷ്ഠമാണ്. ഈ മനഃശാസ്ത്രം വളരെ ശ്രദ്ധിച്ചിരിക്കണം. അതുകൊണ്ടാണ് ഇന്നലെ കുറെ ഇൻട്രഡക്ഷൻ ഒക്കെ പറഞ്ഞത്, വളരെ വളരെ. അപ്പൊ നമ്മളിന്ന് ജാഗ്രത് എന്ന് പറയുന്ന അവസ്ഥ വളരെ നിസ്സാരമാണ്, അല്പേ ഉള്ളൂ, പെട്ടെന്ന് മറഞ്ഞു പോകും. ജാഗ്രത്തിൽ നടക്കുന്ന വിവാഹം സ്വപ്നത്തിൽ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഓരോ വിവാഹിതനും വിവാഹിതയും ഓരോ സെക്കൻഡിലും സ്വപ്നത്തിൽ ഡൈവോഴ്സ് ചെയ്യുന്നത്. വിവാഹത്തോടൊപ്പം ഡൈവോഴ്സാണ്. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടാണ് ഇത് മുമ്പിൽ പോകുന്ന, നാട്ടുകാർ തല്ലുമല്ലോ എന്ന് പേടിച്ചിട്ട്. എല്ലാ ബന്ധങ്ങളും സ്വാപ്നികങ്ങളാണ്, സ്വപ്ന സമാനമാണ്. സ്വപ്നത്തിൽ ജീവിക്കുന്ന ഈ ധൃതരാഷ്ട്രനും തന്റെ സിംഹാസനത്തിലിരുന്ന് യുദ്ധത്തെ മുഴുവൻ സങ്കൽപ്പിക്കുകയാണ്. ജയത്തിനുള്ള ആസൂത്രണങ്ങൾ അകത്തു ചെയ്യുകയാണ്. ആഭിചാര ഹോമങ്ങൾ നടന്നു ധൃതരാഷ്ട്രന്റെ നേതൃത്വത്തിൽ കൗരവർ ജയിക്കാൻ. അതൊക്കെ സ്വപ്നം ഉണ്ടാക്കിയതാണ്. സ്വപ്നം പ്രബലമായാൽ ഏത് അന്ധതയും സത്യമായി മാറുകയും ചെയ്യും. എനിക്കും നിങ്ങൾക്കുമൊക്കെ അവിടെ യുക്തിയൊക്കെ പോവും. വലിയ യുക്തിവാദികളൊക്കെ തരിപ്പണമായിട്ട് വീഴും. വെളുപ്പം കാലത്തെ 3:30 മണിക്ക് കുട്ടിക്ക് ടെമ്പറേച്ചർ 105 ഡിഗ്രി എത്തുമ്പോൾ യുക്തിവാദി യുക്തിയൊന്നും ചിന്തിക്കാൻ ആദ്യം പോവില്ല. കുട്ടി എടുത്തുകൊണ്ട് നേരെ ഓടും. വേറൊരു ബോർഡേല് MBBS, MD, MRCP എന്നൊക്കെ നീട്ടി എഴുതിയിരിക്കുന്ന, അവസാനം ഡിഗ്രി നീണ്ടു നീണ്ട് FOFA എന്ന് വരെ ഉണ്ടെന്ന് തോന്നുന്നു. Father FOFC, father of 4 children. അതിന്റെ നീളം കൂടുന്നതനുസരിച്ച് ആ കാര്യം എന്നാണ്. അപ്പൊ നേരെ ഓടിച്ചില്ലാണ്. അവിടെ യുക്തിബോധം ഉണ്ടെങ്കിൽ അയാളോട് ചോദിക്കണം, താൻ MBBS പാസ്സായ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ. ചോദിക്കാൻ നിൽക്കാൻ നേരം ഉണ്ടാവില്ല. അവിടെ യുക്തിവാദിയൊക്കെ മാറി അച്ഛനാ ഉണരുന്നത്. കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഇവൻ കാലനാണോ, ഇവനിതൊക്കെ പഠിച്ചവനാണോ, ഫേക്കാണോ, ഇതൊന്നും അറിയാതെ അയാളുടെ മുമ്പിലിട്ട് കൊടുക്കുക. ആ വെളുപ്പാങ്കാലത്ത് 1:30 മണിക്ക് അയാൾ കുറിക്കുന്ന ഒരു മരുന്ന് അതിന് പറ്റിയതാണോ എന്നൊന്നും പഠിക്കാനും DDR എടുത്ത് പരിശോധിക്കാനൊന്നും നേരമില്ല. നേരെ എന്നൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അതിന്റെ എക്സ്പയറി ഡേറ്റ് പോലും നോക്കാതെ കൊണ്ട് നേരെ കൊടുക്കുകയാണ്. ഇതിനെ ഡോക്ടറെ കണ്ടുപിടിക്കാൻ പോകുന്നതോ ആ നാട്ടിൽ പരിചയമില്ലാത്ത ഇയാൾ ഏതോ ഒരു മനുഷ്യൻ അവിടെ ഒരു ഡോക്ടറുണ്ട് നല്ലതാന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഓടുന്നത്. ജീവിതത്തിന്റെ മുഴുവൻ ഓട്ടങ്ങളും എല്ലാ യുക്തിവാദികളും ഈ സ്വപ്ന ലോകത്ത് തകർത്തെറിഞ്ഞാണ് ജീവിക്കുന്നത്. എന്നിട്ടും അവൻ യുക്തിവാദിയാണെന്ന് അഭിമാനിക്കുകയും ചെയ്യുന്നു. ഞാനും നിങ്ങളുമൊക്കെ ഇതൊരു വല്ലാത്ത പ്രഹേളികയാണ് ജീവിതത്തിൽ. യുക്തിയെ എതിർക്കുന്നവൻ യുക്തി കൊണ്ടാണ് തന്റെ വിശ്വാസ പ്രമാണങ്ങളെ ഉറപ്പിക്കാൻ മറ്റവനോട് സംസാരിക്കുന്നതെന്നതാണ് ഇതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഏറ്റവും വലിയ പ്രഹേളിക. ആദ്യത്തെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായെങ്കിൽ രണ്ടാമത്തത് നിങ്ങൾ ദുഃഖിക്കരുത്. ഒരു യുക്തിവാദി എങ്ങനെയാണോ യുക്തിയില്ലാത്ത വിശ്വാസങ്ങളിലേക്ക് ആവശ്യത്തിലെ സ്വപ്നങ്ങൾ അവനെ നയിക്കുന്നത്, അതുപോലെ തന്നെയാണ് യുക്തിയെ അതിനിശിതമായി വിമർശിക്കുന്നവൻ ഈ യുക്തിവാദിയോട് തന്റെ വിശ്വാസമുറപ്പിക്കുവാൻ യുക്തികൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിലെല്ലാം കെട്ടിക്കിണഞ്ഞ മനുഷ്യൻ കിടക്കുന്നു. ഇവിടെ നിൽക്കുന്ന ഒരു ധൃതരാഷ്ട്രനെയാണ് നമുക്ക് പൂർവപക്ഷത്ത് കാണിച്ചു തരുന്നത്. ഈ ധൃതരാഷ്ട്രൻ ഞാൻ പറഞ്ഞതുപോലെ ഏകാന്തത ദുഃഖമായിത്തീരുന്നു. ഏകാന്തതയിലേക്ക് കടന്നുപോകാൻ മനുഷ്യാത്മാവിന് കഴിയണമെങ്കിൽ അജ്ഞാനം വിട്ടുപോകണം. ഏകാന്തത മുഴുവൻ സമയത്തും അനുഭവിക്കാൻ കഴിയണം. ഏകാന്തതയിലെ അറിവുണ്ടാവുകയും ചെയ്യൂ. വനസമ്പത്തവും സമ്പത്തമായ വനത്തിലേക്ക് പോണം, അല്ലാതെ കാനനത്തിലേക്ക് പോയാൽ പോരാ, തന്നിലേക്ക് കടന്നു ചെല്ലണം. രാമൻ അങ്ങനെ പോയപ്പോഴാ ലക്ഷ്മണൻ ചെന്ന് ചോദിച്ചത് വളരെ ഭംഗിയായിട്ട് രാമായണത്തില്, പഞ്ചവടിയിൽ പഞ്ചേന്ദ്രിയങ്ങൾ അടങ്ങിയ ചിത്തത്തില് അന്നൊരു ദിനം ഏകാന്തേ രാമദേവൻ, രാമദേവന്റെ ഏകാന്തതയിൽ ചെന്നിട്ടാ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ചോദിച്ചാലേ അറിവ് കിട്ടുള്ളൂ. ഒറ്റയ്ക്കിരിക്കുമ്പോഴെന്നല്ല അതിന്റെ അർത്ഥം, ആത്മാവുമായി രമിക്കുന്ന യൗകിക വേളയിലെന്നാണ് അർത്ഥം. അല്ലാത്തവനിൽ നിന്ന് കിട്ടുന്നതൊക്കെ വിഷയങ്ങളാണ്, അത് നമ്മളെ ദുഃഖിപ്പിക്കും. അവർക്ക് നമുക്ക് തരാൻ വിഷയങ്ങൾ മാത്രമേ ഉണ്ടാവൂ. ഏകാന്തത അനുഭവിച്ചവനിൽ നിന്നേ കിട്ടൂ. അതനുഭവിക്കണമെങ്കിലോ സുഹൃതം വേണമെന്ന് ആചാര്യന്മാർ പറയുന്നത്. മുഖ്യതസ്തു മഹത്കൃപയേവ ഈശ്വര കൃപാലേശത്വ. അവ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹത്കൃപ തന്നെയാണ് ഈശ്വര കൃപ എന്ന് നാരദൻ പറയുകയാണ് അവിടെ. അത് കിട്ടണം. ശങ്കരനും അഭിപ്രായം വ്യത്യാസപ്പെടുത്തുന്നില്ല. ദുർലഭം ത്രയമേവ ദൈവാനുഗ്രഹഹേതുകം മനുഷ്യത്വം മുമുക്ഷുത്വം മഹാപുരുഷ സംശ്രയ. ആ മഹാപുരുഷ സംശ്രയത്വം കിട്ടണം. വിപ്ലവകാരി എന്നൊക്കെ വിളിക്കുന്ന നാരായണ ഗുരുദേവനും വളരെ ശക്തമായ പറയുന്നത്, ഉണരണം, ഇന്നി ഉറങ്ങണം, ഭുജിച്ചീടണം അശനം, പുണരേണം എന്നിവണ്ണമണയും അനേക വികല്പമാകയാൽ ആരുണരുവത് ഉള്ളൊരു നിർവികാര രൂപം. അതുകൊണ്ട് ഇതിൽ പെടരുത്. പെടാതിരിക്കാൻ മറ്റൊരു വഴിയുണ്ട് സിദ്ധാന്തത്തിൽ. ഇത് പൂർവപക്ഷം, ഇതിനെ നിരാകരിച്ചുകൊണ്ടൊരു വഴി ആചാര്യൻ തന്നെ പറയും. ഉണരരുതിന്നി ഉറങ്ങിടാതിരുന്നീടണം അറിവായി, ഇതിനിന്ന് അയോഗ്യനെന്നാൽ അതാണ് നേടേണ്ടത്, ഏകാന്തത. കിട്ടിയില്ലെങ്കിൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിയിടണം. എങ്കിൽ മാത്രമേ ഇത് കിട്ടൂ. അതിരിക്കട്ടെ, അതില്ലാത്തത് കൊണ്ട് ഏകാന്തത പേടിയാണ്. ഏകാന്തത പേടിപ്പെടുത്തുമ്പോഴാണ് നാം കൂട്ടുകെട്ടുകളെ പറ്റി ആലോചിക്കുന്നത്. എന്തെങ്കിലും ഒരു വള്ളി വേണം കൂട്ടിന്, ഒറ്റയ്ക്ക് ഭയമാണ്. ഈ ചോദ്യം എല്ലാവരും എല്ലാവരോടും ചോദിക്കുന്നതാണ്. വാർദ്ധക്യത്തിൽ എന്ത് ചെയ്യും? അതുണ്ടെങ്കിലല്ലേ എന്ന് പറയാൻ തന്റെ ഇടം വേണം. വാർദ്ധക്യം ശരീരത്തിന്റെ ഒരു അവസ്ഥയാ. നമ്മൾ ഗീതയിൽ തന്നെ പഠിക്കും പിന്നീട്. യഥാ കൗമാരം ജര തഥാ ദേഹാന്തരപ്രാപ്തി. ദേഹാന്തരപ്രാപ്തിയിൽ പോലും പേടിക്കുന്നില്ല, പിന്നല്ലേ അവസ്ഥാന്തരപ്രാപ്തിയിൽ. നിങ്ങൾ അപ്പുറത്തൊരു ഹാളുണ്ടാക്കി, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ അതിന്റെ തറയ്ക്ക് കുറച്ച് മാറ്റം വരുത്തണം തീരുമാനിച്ചു. ഒരു ഭാഗം പൊളിച്ചു, വീണ്ടും മെൻഡ് ചെയ്യുകയാണ്. ഈ മെൻഡിങ് ആ ദേഹാന്തരപ്രാപ്തി. വീടവിടെ നിർത്തിക്കൊണ്ട് തന്നെ അതിനെ പൊളിച്ച് തീരെ കളയാതെ കുറേശ്ശെ കുറേശ്ശെ മാറ്റം വരുത്തുക. ഇത് ദേഹാന്തരപ്രാപ്തിയാണ്. കൗമാരം, യൗവനം, ജര, അവസ്ഥാന്തരപ്രാപ്തിയാണ്. ഇതാണ് അവിടെ. ഇത് മൊത്തം ഇങ്ങ് പൊളിച്ചു മാറ്റി പുതുതായിട്ട് പണിയണം, അത് ദേഹാന്തരപ്രാപ്തിയാണ്. ഇത് രണ്ടിലും വിവരമുള്ളവൻ ദുഃഖിക്കാറില്ല അർജുന. ഇത് വരുന്നവനെ ഏകാന്തത അനുഭവിക്കാൻ കഴിയും. ഏകാന്തത പേടിപ്പിക്കുമ്പോഴാണ് എവിടെങ്കിലും ചെന്ന് പറ്റിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്. അച്ഛനോട്, അമ്മയോട്, അവിടെയൊക്കെ പറ്റിപ്പിടിക്കുന്ന പ്രിയം കൊണ്ടാണ്. അത് കിട്ടിയില്ലെങ്കിൽ ശത്രുവായി മാറും. വീട്ടിലിത് പറ്റിപ്പിടിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ ഈ പ്രിയമൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ ആശ്രമങ്ങളിലേക്ക് വരുന്നത്. ഭിന്ന സംസ്കാരങ്ങളിൽ ഭിന്ന ചുറ്റുപാടുകളിൽ വളർന്ന ആളുകൾ ഇതേ തരത്തിൽ പറ്റിപ്പിടിക്കാൻ ശ്രമിച്ച് അവിടുന്നെല്ലാം നിഷ്കാസിതരാക്കപ്പെട്ടുവെന്ന് സ്വയം തോന്നി എത്തിയ ആളുകൾ ഒന്നിച്ചുകൂടി വീണ്ടും പറ്റിപ്പിടിക്കൽ നടക്കുമെന്ന് വ്യാമോഹിച്ചാൽ is it possible? അപ്പൊ ഈ പറ്റിപ്പിടിക്കലല്ല സുഖം. പറ്റുന്നതെല്ലാം പറ്റാതാകുക. പറ്റനൈ പറ്ററ്റാൻ എന്നൊക്കെ വളരെ ഗംഭീരമായി തിരുവള്ളുവർ പറയും. സ്വാമികൾ വളരെ ഗംഭീരമായിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ബന്ധമെല്ലാം വിട്ടുകിട്ടണം, ഇതൊന്ന് ഉടഞ്ഞു മാറണം. അതിന് പറ്റിയിട്ടില്ല ധൃതരാഷ്ട്രന്, കാരണം സ്വപ്നങ്ങൾ. അതുകൊണ്ട് ഏകാന്തത പേടിയാണ്. അതുകൊണ്ടാണ് സഞ്ജയനെ വിളിച്ചിട്ട് ഇരുന്നിങ്ങനെ സംഭാഷണം ചെയ്തുകൊണ്ടിരുന്നത്. സഞ്ജയ, അപ്പൊ സഞ്ജയൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് യുദ്ധം തുടങ്ങി. സഞ്ജയൻ അങ്ങ് പോയി. അപ്പൊ ഒറ്റയ്ക്കായപ്പോ ചക്രവർത്തി ആകെ വിഷമമായി. അത് കഴിഞ്ഞപ്പോ സഞ്ജയൻ തിരിച്ചെത്തി. കേൾക്കുന്ന വാർത്തയോ ഭീകരം. യുദ്ധക്കളത്തിൽ ഭീഷ്മർ വീണു. ഭീഷ്മർ വീണു എന്ന് അറിഞ്ഞ ധൃതരാഷ്ട്രന് താൻ കേട്ട ഗീത സഞ്ജയൻ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. കൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത് അതേപടി സഞ്ജയൻ ധൃതരാഷ്ട്രന് ഉപദേശിച്ചു കൊടുക്കുന്നു, ഒരു വിസർഗം പോലും മാറ്റാതെ. പക്ഷേ അത് ധൃതരാഷ്ട്രൻ ഭീഷ്മൻ വീണുവെന്ന് കേട്ട് കഴിഞ്ഞ് ദുഃഖിക്കുമ്പോഴാണ് പറഞ്ഞു കൊടുക്കുന്നത്. മഹാഭാരത യുദ്ധക്കളത്തിൽ ഭീഷ്മന്റെ പതനത്തിലൂടെ കൗരവ സൈന്യമെന്നല്ല പാണ്ഡവ സൈന്യം ഉൾപ്പെടെ മുഴുവൻ പേരും മരിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ധൃതരാഷ്ട്രനോട്, അത്രയും കടന്നു ചിന്തിക്കുന്ന ധൃതരാഷ്ട്രനോട്. ഞാനിത് വീണ്ടും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചത് നിങ്ങളുടെ തലച്ചോറിൽ കേട്ട് കേട്ട് കിടക്കാവുന്നത് ഗീത അവിടെ നടക്കുമ്പോൾ തന്നെയാണ് സഞ്ജയൻ ഇവിടെ ഇരുന്നു കൊണ്ട് തന്റെ ജ്ഞാനചക്ഷുസിനാൽ, ദിവ്യചക്ഷുസിനാൽ അവിടുത്തെ യുദ്ധക്കളത്തിൽ ഗീത ഇങ്ങനെ ഉപദേശിക്കുമ്പോൾ അതേപടി ഇപ്പുറത്തേക്ക് അത് ട്രാൻസ്മിറ്റ് ചെയ്ത് ധൃതരാഷ്ട്രനെ കാണിക്കുകയാണ് എന്നായിരിക്കണം നിങ്ങളുടെ മനസ്സുകളിൽ കിടക്കുന്നത്. റൈറ്റ് ആണോ? അങ്ങനല്ലേ? മഹാഭാരത യുദ്ധക്കളത്തിലെ ഓരോ സന്ദർഭവും ആദ്യം മുതൽ അതേപടി ധൃതരാഷ്ട്രനെ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നത്. ചിത്രകഥകളെല്ലാം അങ്ങനെയാണ്. സിനിമയിൽ വന്ന ഭാരതം സീരിയൽ അങ്ങനെയാണ്. ഗീതയുടെ വ്യാഖ്യാനം എഴുതിയ ആചാര്യന്മാർ എഴുതിയിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷെ മഹാഭാരതത്തിലെ സംഭവം അങ്ങനെയല്ല. മഹാഭാരതം നേരിട്ട് വായിച്ചവരിൽ അല്ലാതെ ഒരറിവ് കാണും, അവരില്ലാതെ ഇരിക്കില്ല, ഇവിടെ കാണും ധാരാളം പേർ. എങ്കിലും പൊതുവെ ജനങ്ങളിൽ ഇങ്ങനെ തന്നെയാണ്. ഈ ക്ലാസ് എടുക്കാൻ പോയിടത്ത് പലയിടത്തും അതുകൊണ്ട് പണ്ഡിതന്മാർ വരെ കയറി ഉടക്കിയിട്ടുണ്ട്. അവസാനം പിറ്റേ ദിവസം ഗീതാ പ്രസിന്റെ മഹാഭാരതം മൂലമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളും അതിന്ന് കൊണ്ടുവരുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇന്നലെ പറഞ്ഞപ്പോ. എന്തോ നിങ്ങൾ കേട്ടത് അതേപടി അങ്ങ് വിശ്വസിച്ചു. പോരാ, നിങ്ങൾ പോയി നോക്കണം, മഹാഭാരതം എടുത്തു നോക്കണം. മഹാഭാരതത്തിലെ സന്ദർഭം, ധൃതരാഷ്ട്രനിൽ നിന്ന് അകന്ന് യുദ്ധക്കളത്തിലേക്ക് പോയ സഞ്ജയൻ, ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കണേ. സഞ്ജയൻ യുദ്ധത്തിന്റെ സന്നാഹങ്ങളെല്ലാം നേരിട്ട് കണ്ട്, ദുര്യോധന വിഷാദം കണ്ട്, അത് കഴിഞ്ഞ് യുദ്ധത്തിനുള്ള ഭീഷ്മന്റെ വെല്ലുവിളി കേട്ട്, മറിച്ച് കൃഷ്ണന്റെയും അർജുനന്റെയും എല്ലാം ശംഖനാദം കേട്ട്, വീണ്ടും യുദ്ധം ആരംഭിച്ച് വിഷാദചിത്തനായ അർജുനൻ തളർന്നു വീഴുന്നത് കണ്ട്, ഭഗവാൻ ഗീതോപദേശം കൊടുത്ത് അർജുനനെ ഉണർത്തുന്നത് കണ്ട്, ഉണർന്നു നിന്ന അർജുനൻ യുദ്ധം വീണ്ടും ചെയ്യാൻ തുടങ്ങുന്നത് കണ്ട്, ഈ യുദ്ധം ഓരോ ദിവസവും നടക്കുന്നത് കണ്ട്.